ആഹാ നിങ്ങളുടെ വരവ് കണ്ടറിയ ആങ്ങളെ സുന്ദരിമാരായ രണ്ട് പെങ്ങന്മാരുമാണ് അല്ല അങ്ങനല്ല ഇത് രണ്ടും ആ എന്റെ ആങ്ങളമാര് ഞാനിവറേ പെങ്ങൾ സത്യവാടിമാടന്മാരായ രണ്ട് ആങ്ങളമാരായി നിൽക്കുന്നത് ഒന്നും പറയണ്ട നേര് ഒരു മാസം മുമ്പ് ചെറിയ ഒരു അബദ്ധം പറ്റിപ്പോയി ഒന്നും പറയണ്ട എന്താ കാര്യം പറ പറഞ്ഞു നമ്മൾ അറിയുള്ളു കാര്യം കാര്യം എന്താന്ന് പറഞ്ഞാല് ആ നാട്ടിലെ ഒരു സുന്ദരിയായ പെണ്ണായിരുന്നു ഞാന് എന്നെ കാണാൻ പറ്റി സകല ആണുങ്ങളും ഞങ്ങളെ വീടിന്റെ വധക്കെ വന്ന് ചൂളമ്പിളിയൊക്കെയാ ഇവന്മാര് രണ്ടുപേർക്കും അത് ആണൻപരത്തേക്ക് അങ്ങ് ആലിളങ്ങും ഉമ്മാര് ചാടി ഇറങ്ങി ഉമ്മാരെ അടിച്ച് റെഡിയാക്കി എല്ലാത്തിനും റെഡിയാക്കി വിടും കഴിഞ്ഞ ആഴ്ച ഉണ്ടല്ലോ എന്നെ കാണാൻ വന്ന ആരാന്നറിയാവൂ ഒരു മന്ത്രവാദി മന്ത്രവാദി മന്ത്രവാദിവാദി ശല്യം ചെയ്ത് സഹിക്കു വരും അവൻറെ വീട്ടിൽ ചെന്ന് അവന്റെ വീട്ടിൽ ചെന്നപ്പോ ഇവളും രണ്ടുപേർക്ക് മൊട്ട ഭയങ്കര വീക്ക്നെ അവിടെ കൊറേ മൊട്ട മുടിങ്ങി വെച്ചേക്കുന്നത് ഇനിയിപ്പൊ ബാമിന്റെ മൊട്ടയാണെങ്കിൽ ഇവളന്മാരെ ഇന്നും എനിക്ക് ഉണ്ണിയോടാണ് ഉണ്ണിയോടെ ഉണ്ണിയോട് താല്പര്യം കാണിച്ചു വെച്ചേക്കുന്നു ഈ മുട്ടയെല്ലാം ചറബറ പിറുക്ക് തിന്നിട്ട് എനിക്കും തന്ന മുട്ട ഞാൻ ഞാനറിഞ്ഞോ മന്ത്രവാദിയുടെ മുട്ടയ ഈ എടുത്തു തരുന്നേന്ന് ഞാനത് കഴിച്ച് കഴിച്ചു കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് വീഴ്ച കളിക്കാനും തുടങ്ങി ഇവളുംമാർക്ക് എന്തെന്നില്ലാത്ത മാറ്റങ്ങളും സംഭവിച്ചതാ മന്ത്രവാദി പക്ഷെ ഈ ചേച്ചിയെ കാണുമ്പോൾ സ്റ്റഡീസിന്റെ ഒക്കെ പഠിപ്പിക്കുന്ന ടീച്ചറിനെ പോലും ഉണ്ടോ എനിക്ക് തോന്നുന്നു ഇതിപ്പോ എന്താ പറ്റി എന്താണ് ഇപ്പഴത്തെ അവസ്ഥ എന്താണ് എന്താ പ്രശ്നം അറിയാമോ എവിടെ അതെ വരുന്നുണ്ട് വരണിപ്പോ അറിയോ ബസ്സിൽ പോകുമ്പോഴ ആൾക്കാരെ ചുമ്മാ ശല്യം ചെയ്യണോ അടുത്തിരിക്കണ ആൾക്കാർ പറയണ ആ കുട്ടിയുടെ ടിക്കറ്റ് ഞാൻ എടുത്തുകൊടുത്തോളാം എന്നൊക്കെ പറയുവാ എന്നിട്ട് ഒരു ദിവസം കേട്ടറി ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോ ഡ്രൈവർ ഞാൻ കമ്പി തൂങ്ങിക്കെടുക്കുവാണ് ഡ്രൈവറുടെ പെരുകില് അപ്പൊ അയാളെ നിന്ന് നോക്കുവാൻ ഫ്രിണ്ടിലേക്ക് നോക്കണില്ല ശിശു അതുപോലെ തന്നെ കേട്ടോ എനിക്ക് എന്റെ വീട്ടിൽ നിന്ന് പഞ്ചായത്ത് ആ ബസ് സ്റ്റോപ്പ് വരാൻ വേണ്ടി ഒന്നര കിലോമീറ്റർ ഉണ്ട് ഞാൻ ഇങ്ങനെ നടന്ന് കൊണ്ട് നടന്നു നടന്ന് വരുമ്പോ ആരും എന്റെ മൈൻഡ് ചെയ്തില്ലായിരുന്നു ഞാൻ വരുമ്പോ അറിയുമ്പോ ബൈക്ക് കൈ കാണിക്കുമ്പോ നിർത്തത്തില്ല ഒരു സൈക്കിളിൽ കൈ കാണിച്ചാൽ നിർത്തത്തില്ല ഓട്ടോറിക്ഷ ചർവറ ചർവറ പോലും നിർത്തത്തില്ല ഇപ്പം ഞാൻ നടന്നു പോകുമ്പോൾ മണ്ടി കൊണ്ട് ചവിട്ട് നിർത്തിട്ട് എടുത്തുകൊണ്ട് അങ്ങ് പോകുക എൻ്റെ അവിടെ പോകുന്നത് മാത്രമല്ല മുറുക്കി വിറുക്കി പിടിച്ചോന്ന് പറഞ്ഞു ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക എനിക്കറിയാൻ ഈ പഞ്ചായത്തിൽ ഇതിന് മാത്രം ഊട് വഴികളുണ്ടോയെന്ന് ഇതുപോലെ കട്ടുള്ള വഴികളുണ്ടോന്നു എല്ലാവർക്കും ഇടയിൽ പറക്കുക അത് പറക്കുക ജോലി എന്തായിരുന്നു എനിക്ക് കോഴി ഇറച്ചി വെട്ടായിരുന്നു ഞാൻ ഭയങ്കര ഇറച്ചു വെട്ടുകാരനായിരുന്നു എനിക്ക് ഇറച്ചിക്കടല്ലേ ഞാൻ നാലോ അഞ്ചോ ബംഗാളികളുണ്ട് ഞാൻ പറയുന്നിടത്ത് വരച്ച വരെ നിൽക്കുന്നവരായിരുന്നു അറിയോ കോഴിയുടെ തലയെറുത്തം കൊണ്ട് പെട്ടിക്ക് നടക്കട്ട് പെട്ട ഞാൻ ഇവിടെ ഞമ്മ കടക്കിടാന്ന് കാശും പിടിച്ചോണ്ടിരുന്നവര ഇപ്പൊ ബംഗാളികള് കാണുമ്പോ ഒരുമാതിരി ബെർമ എന്നോട്ടോ എന്നോട്ടോ ഇപ്പൊ എന്റെ വരച്ച വരെ നിർത്തുക ഞാൻ ഞാൻ അതെന്താ ഇപ്പൊ തെങ്ങേറ്റായിരുന്നേ ഞാൻ ഇനിയിപ്പൊ എങ്ങനെ എന്തൊക്കെയാ നിങ്ങളും മനസ്സ് വെച്ചിട്ട് ഞാളെ ആ പ്രതാപോത്തം തിരിച്ചു കയറണം ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ഇങ്ങനെ മന്ത്രവാദി കൊടുക്കുന്ന മുട്ടയൊക്കെ കഴിച്ചിങ്ങനെ ആണ് പെണ്ണാ പെണ്ണാണ് അങ്ങനെയൊക്കെ പറ്റൂ അങ്ങനെയെല്ലാം എനിക്ക് വേറെ സംശയം അതെല്ലേ സംസാരിക്കുമ്പോ ഇല്ലത്തെ തുളസിയിലെ ചമ്മന്തിയാവളി അന്തര തന്നെ രാത്രിയിലൊക്കെ തണ്ണത്തണ ദീപം തെളിച്ച് കുളിക്കാൻ പോവാന്ന് പറഞ്ഞു പോന്നതാണ് അതെ ഞങ്ങള് വരാം മന്ത്രവാദിയോട് ഞങ്ങൾ സംസാരിക്കാം എന്റെ പൊന്നു കൊച്ചാട്ടാ ഞങ്ങളൊന്നും സംസാരിക്കാൻ പോന്ന ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആയി പോയത് ഇനിപ്പോ നിങ്ങൾ പോയി സംസാരിച്ചാൽ എന്താ പറ്റുന്നത് നിങ്ങള് വല്ല ആടോ മാടോ വല്ലോ ആയിട്ട് ഈ പെരുന്നാളിനും എന്തുവാ ക്രിസ്മസിനും വെക്കാ വല്ല ടേബിളെ കുത്തി ഇരിക്കത്തേ ഉള്ളൂ കേട്ടോ അങ്ങനെയല്ല പോയി സംസാരിച്ച് നിങ്ങൾ ഇങ്ങനെ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയാം പറഞ്ഞു മനസ്സിലാക്കാം ഒന്ന് കംപ്ലൈന്റ് അടിച്ചാൽ കണ്ണടച്ചാൽ മതിയായിരുന്നു അറിയാമോ കാലത്ത് പിന്നെ നമുക്ക് ആ തിരുമേനിയോട് പറഞ്ഞ് നിങ്ങൾ അനുഭവിക്കുന്ന ഈ വേദന അങ്ങനെ കൊണ്ട് നമ്മൾ അനുഭവിപ്പിക്കണം അതാണ് എങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ല ഇത് പറയണേ ഞങ്ങൾ പറഞ്ഞിട്ട് ആര് ഇതൊക്കെ പിന്നെ പരിപാടി അയ്യോ അങ്ങനെയല്ലേ ഇത് എന്താ പ്രശ്നം എന്നറിയോ ഇത് മാനസികമാ നിങ്ങളുടെ മനസ്സിന്റെ ഭ്രമമാണ് ഇതിപ്പോ നിങ്ങളൊരു ഭ്രമയുഗത്തിലാണ് സത്യം നിങ്ങൾ നിങ്ങളുടെ ഉള്ളില് പുരുഷന്മാരുണ്ട് രണ്ടുപേരും നല്ല ഉത്തമനായിട്ടുള്ള പുരുഷന്മാരാണ് പുറത്തേക്ക് അത് വരാനുള്ള ഒരു സാഹചര്യം ഇല്ല എന്നിട്ട് ആ സാഹചര്യം എന്തെങ്കിലും ചെയ്ത് എൻറെ ആങ്ങളമാർ ഉള്ളിന്ന് ആ പുരുഷന്മാരെ ഒന്ന് വെളി ഇതൊരു സൈക്കോസിന്റെ വേറൊരു ഒരു തലവാണ്സിന്റെ അമ്മ അമ്മാൻ്റെ ഇങ്ങനെ വന്നേ ഞാനൊരു സ്ത്രീയാണ് അപ്പൊ എനിക്ക് നിങ്ങളുടെ വിഷമം മനസ്സിലാവുന്നുണ്ട് പൂവാലന്മാരുടെ ശല്യം ഉണ്ട് നിങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് മനസ്സിലായി പക്ഷെ നിങ്ങൾ ശരിക്കും ഉണ്ടല്ലോ നിങ്ങൾ ശരിക്കും നല്ല ആൺകുട്ടികളാണ് ചുറുചുറുക്കുള്ള ചുറുക്കുള്ള ഞാനിപ്പോ ഒരു ചെറിയൊരു നമ്പർ ഇടാം നിങ്ങളിലുള്ള പുരുഷനിപ്പ ചാടി പുറത്തേക്ക് വരും പിന്നല്ല റെഡിയല്ലേ ഞാനും റെഡിയാണ് നിങ്ങളുടെ ആ പുരുഷന്മാരെ എനിക്കൊന്ന് കാണണം ണ്ട് ശരിയാവുന്നുണ്ട് ചേട്ടൻ മുഖത്തത് പൗരുഷം മരുന്ന് ചേട്ടൻ പോര പൗരുഷം പൗരുഷം മരുന്ന് ചേട്ടാണ്ട് അങ്ങനല്ല ആണ് ആണ് വരട്ടെ അയ്യ ഇതല്ല ഉദ്ദേശിച്ചത് ആണ് വരണം അയ്യോ ആ ോ എനിക്കില്ല ഇത് ആദ്യം ശരിയായി വന്നതാന്നേ പിന്നെ പിന്നെ ചോദിച്ചാ പാട്ട് മാറ്റി പിടിക്കാൻ മതിയായിരുന്നു അല്ലേ അല്ല ഒരു കാര്യം പറഞ്ഞോട്ടെ ഞാൻ തോറ്റു കെട്ടും ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് പക്ഷെ നിങ്ങളുടെ കളി കണ്ടപ്പോഴത്തേക്ക് എന്നെ കൊണ്ടെന്ന് മാത്രല്ല ഒരു തിരുമേനും വിചാരിച്ചാലും നടക്കാം നാട്ടിലെ അയ്യോ ബാ ബാബാ താങ്കൾക്ക് വേണ്ടി ഈ അതാണ് കുറിച്ച് ഗോതയില് ഇവിടെ പോയിട്ടാ ഞങ്ങളെ അപ്പൊ നിങ്ങൾ പുരുഷന്മാരാവുന്നല്ലോ നിങ്ങൾ പറയുന്ന പുരുഷന്മാരാണ് പക്ഷേ ഇപ്പൊ പെണ്ണായി പോയില്ലേ നിങ്ങളാവും നിങ്ങളുടെ രണ്ടുപേരെയും മുമ്പിൽ വെച്ച് നിങ്ങളുടെ പെങ്ങളെ ഞാൻ കൈ കയറി പിടിക്കാൻ പോണോ ആണോ ഇപ്പെങ്ങനെയുണ്ട് അയ്യോ സ്വന്തം ആംഗ്ലമാരുടെ മുമ്പിൽ വെച്ച് പെങ്ങളുടെ കൈ കയറി പിടിച്ച ഏതവന്റെ ആണത്തോ പുരുഷത്തോ ഒക്കെ വരും മനസ്സിലായാ ഇപ്പൊ നീയൊക്കെ ശരിക്കും പുരുഷന്മാരായി മനസ്സിലായോണ്ട് പക്ഷെ ഞാൻ പോകുന്നില്ല ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പുരുഷനുണ്ടെ കൈക്ക് പിടിക്കുന്നത് ഞാൻ ഇനിയും ബിപിന് സ്വന്തം വീട്ടിൽ പോയി കല്യാണം ചെയ്യാൻ നിങ്ങൾ ഒരു കാലത്ത് സമ്മതിക്കുന്നില്ല സാരിമുണ്ടെ മിഷൻ അക്കംപ്ലിഷ്ഡ് ആണ് ആ മിഷൻ അക്കംപ്ലിഷ്